അടിയാനായ തീയൻ അറിവ് നേടി വിഷവൈദ്യനായി. അത് സഹിക്കാനാവാതെ വിഷമനസ്സുകളായ ചിലർ ചേർന്ന് അയാളെ ചതിച്ചുകൊന്നു. അടിയാളന്റെ പ്രതിഷേധം അണപൊട്ടിയപ്പോൾ ഒരു തെയ്യക്കോലമായി അയാൾ പുനർജനിച്ചു. എന്നാൽ കഥയിലെ ട്വിസ്റ്റ് ഇതൊന്നുമല്ല. ഏറ്റുകാരനായ ആ പാവം മനുഷ്യൻ വെട്ടേറ്റു വീണ ആ ദിവസമാണ് അത്യുത്തര കേരളത്തിലെ തെയ്യക്കാലത്തിന് തുടക്കമാകുന്നത്. വിഷഹാരിയായ ഈ തെയ്യക്കോലം ആടിയുറഞ്ഞിറങ്ങുന്നതിന് തൊട്ടു പിന്നാലെ ഒന്നല്ല 1000 വിഷഹാരികൾ പല പേരുകളിൽ കോരപ്പുഴയ്ക്കും ചന്ദ്രഗിരിപ്പുഴയ്ക്കും ഇടയിൽ ഉറഞ്ഞാടിത്തുടങ്ങും. വിഷമൂറിക്കൂടിയ മനസ്സുകൾക്കെതിരെ പല രീതിയിൽ അവർ പോരാടും. കണ്ണൂർ തളിപ്പറമ്പിനടുത്ത കൊളച്ചേരിയിലെ ചാത്തമ്പള്ളിക്കാവിലെ വിഷകണ്ഠൻ തെയ്യമാണിത്. ചിറക്കുനിയിൽ കുഞ്ഞമ്പു എന്ന ഏറ്റുകാരന്റെ മകനായിരുന്നു കണ്ഠൻ. അറിവിനായി കൊതിച്ച മകനെ ആദ്യമൊക്കെ നിരുത്സാഹപ്പെടുത്തി കുഞ്ഞമ്പു. കാലിൽ തളപ്പും കയ്യിൽ കത്തിയും മാത്രമേ ചെത്തുകാരൻ തീയന് വിധിച്ചിട്ടുള്ളൂ എന്നയാൾ മകനോട് കരഞ്ഞു പറഞ്ഞു. പക്ഷേ കണ്ഠന്റെ കണ്ണീരിന് മുന്നിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഒടുവിൽ ആശാന്മാരോട് ഇരുന്നും കരഞ്ഞുമൊക്കെ കളരികളുടെ പുറമ്പോക്കിൽ മകനൊരു സ്ഥാനമൊപ്പിച്ചു കുഞ്ഞമ്പു. അങ്ങനെ 4 വേദങ്ങളും വേദാന്തവും 6 ശാസ്ത്രവും തെറം ചെവിയാലേ കേട്ടുപഠിച്ചു കണ്ഠൻ. വിദ്യകൾ 68ഉം കലകൾ 64ഉം ഹൃദ്യസ്ഥമാക്കി. പിന്നെ വിഷവൈദ്യം പഠിച്ചു. ഇന്ദ്രജാലവും മഹേന്ദ്രജാലവും വശത്താക്കി. ഒപ്പം കോടിക്കരുത്ത്, കോഴിക്കരുത്ത്, കൊടിക്കരുത്ത്, കൊലക്കരുത്ത് ഉൾപ്പെടെയുള്ള കരുത്തുകളും സ്വന്തമാക്കി. ജന്മനാട്ടിൽ തിരിച്ചെത്തിയ കണ്ഠൻ കുലത്തൊഴിലായ കള്ളു ചെത്തും തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു തുലാമാസമെത്തി. ചാത്തോത്ത് തറവാട്ടിലെ പൂർണ്ണ ഗർഭിണിയായ നാണി എന്ന യുവതിയെ പാമ്പ് കടിച്ചു. നീല നിറത്തിൽ മുങ്ങിയ 10 തികഞ്ഞ പെണ്ണിന്റെ ശരീരവുമായി തൊട്ടടുത്ത ഇല്ലത്തേക്കൂടി പൊന്നാങ്ങളമാർ. അക്കാലത്ത് പരദേശങ്ങളിൽ പോലും വിഷചികിത്സയ്ക്ക് പ്രസിദ്ധമായിരുന്നു കൊളച്ചേരിയിലെ ആ ബ്രാഹ്മണ കുടുംബം. നാടാകെ പേരുകേട്ട വിഷവൈദ്യനായിരുന്നു അന്ന് ഇല്ലത്തെ മൂത്ത നമ്പൂതിരി. നാണിയെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് തീർച്ചയായും സാധിക്കുമെന്ന് ചാത്തോത്തുകാർക്കും നാട്ടുകാർക്കും ഉറപ്പായിരുന്നു. എന്നാൽ നാണിയുടെ ജീവൻ പോയെന്നും കൊണ്ടുപോയി കുഴിച്ചിടുക എന്നുമായിരുന്നു നമ്പൂതിരിയുടെ മറുപടി. തേങ്ങിക്കരഞ്ഞുകൊണ്ട് മഞ്ചലുമായി ചാത്തോത്തേക്ക് തിരികെ നടന്ന വിലാപയാത്ര വെങ്ങാപ്പറ്റ കുളത്തിന്റെ കരയിലെത്തി. ഈ സമയം ഒരു തെങ്ങിൻ മണ്ടയിൽ അന്തിക്കള്ളെടുക്കാൻ കയറിയതായിരുന്നു ഏറ്റുകാരൻ കണ്ഠൻ. വിലാപയാത്ര കണ്ട് കാര്യമെന്തെന്ന് അവൻ വിളിച്ചു ചോദിച്ചു. കാര്യമറിഞ്ഞപ്പോൾ നാണിയുടെ ശരീരം ഇത്തിരി നേരം കുളത്തിലേക്കിടാനും കുമിള പൊന്തിയാൽ പുറത്തെടുക്കാനും പറഞ്ഞു കണ്ഠൻ. അങ്ങനെ പൊന്നാങ്ങളമാർ നാണിപ്പങ്ങളുടെ നീല ശരീരം കുളത്തിലേക്ക് താഴ്ത്തി. ഈ സമയം തെങ്ങിന്റെ മുകളിലിരുന്ന് കൊലക്കരുത്തെന്ന മന്ത്രം പ്രയോഗിച്ചു കണ്ഠൻ. കുളത്തിലേക്ക് താഴുന്ന കുഞ്ഞിപ്പങ്ങളെ നോക്കി കണ്ണീരടക്കി നിന്ന പൊന്നാങ്ങളമാർ ഞെട്ടിപ്പോയി. അതാ കുമിളകൾ പൊന്തുന്നു.
ശുദ്ധീകരിച്ചു കൊണ്ടിരുന്നമാരേ
അലറിക്കരഞ്ഞുകൊണ്ടവർ കൽപ്പടവിലേക്ക് അവളെ എടുത്തു കിടത്തി. താഴെയിറങ്ങിയ കണ്ടൻ പൊന്തക്കാട്ടിൽ നിന്നും ചില പച്ചിലകൾ നുള്ളിയെടുത്തു. നൂറോരു മന്ത്രിച്ചോതി. 101 കുടം നീർ ജപിച്ചൊഴുകി. അതാ ഉറക്കപ്പായിൽ നിന്നെന്ന പോലെ എഴുന്നേറ്റു വരുന്നു 10 തികഞ്ഞ നാണിപ്പെണ്ണ്. നാണിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കണ്ടൻ പറഞ്ഞു, നാലാം നാൾ നീ പ്രസവിക്കും. കുഞ്ഞി ആണായിരിക്കും. അവന്റെ വലം തുടയിൽ ഒരു നീല മറുകുണ്ടായിരിക്കും. എന്നിട്ട് തളപ്പും ചെത്തുകത്തിയുമായി അടുത്ത തെങ്ങിലേക്കേറി കണ്ടൻ. കഥ നാട് മുഴുവൻ പാട്ടായി. ഏറ്റുകാരന്റെ മകൻ പേരുകേട്ട വിഷവൈദ്യനായിരിക്കുന്നു. കാളകൂടം ഉള്ളിൽ ചെന്നതുപോലെ നമ്പൂതിരിയും കുടുംബവും നടുങ്ങി. പടിപ്പുരയ്ക്ക് മുകളിൽ അഷ്ടനാഗങ്ങൾ നൃത്തം ചവിട്ടി പരിഹസിക്കുന്നത് പോലെ അവർക്ക് തോന്നിയിരിക്കണം. സ്വയം തീർത്ത ദുരഭിമാനത്തിന്റെ പുതപ്പിനകത്ത് പണം വിടർത്തുന്ന പകയുമായി നമ്പൂതിരിയും സംഘവും പതുങ്ങി. ചാത്തോളത്തെ സ്നേഹം കണ്ടനു ചുറ്റും പരന്നൊഴുകി. സമ്മാനമായി പലതുമെത്തിയെങ്കിലും ഒന്നും സ്വീകരിക്കാതെ എല്ലാം അടക്കി കണ്ടൻ വൈദ്യർ. ഒടുവിൽ വെങ്ങാപ്പറ്റ കുളക്കരയിൽ ഓടിട്ടൊരു വീടൊരുക്കി ചാത്തോത്തെ കാരണവർ. പാടവരമ്പത്തെ കൂരയിൽ നിന്നും ഈ വീട്ടിലേക്ക് താമസം മാറ്റാൻ കണ്ടൻ വൈദ്യരോട് അപേക്ഷിച്ചു ചാത്തോത്തുകാർ. പാതി മനസ്സോടെ കണ്ടൻ വൈദ്യർ സമ്മതിച്ചു. പുത്തൻ വീട്ടിൽ താമസം തുടങ്ങി 3 നാൾ തികഞ്ഞു. തുലാം 9-ന് രാത്രിയിൽ 3 പേർ ആ വാതിലിൽ മുട്ടി. പെണ്ണൊരുത്തിയെ വിഷം തീണ്ടിയെന്നും രക്ഷിക്കണമെന്നും പറഞ്ഞ് അവർ നിലവിളിച്ചു. പോകാനിറങ്ങിയ കണ്ടനെ എന്തോ ചതി മണക്കുന്നുവെന്നും ഇതേ 3 പേരെ താൻ പേക്കിനാവിലും കണ്ടുവെന്നും പറഞ്ഞ് ഭാര്യ തടഞ്ഞു. അവളെ സമാധാനിപ്പിച്ച് അവർക്കൊപ്പമിറങ്ങി കണ്ടൻ വൈദ്യർ. പിറ്റേന്ന് തുലാപ്പത്തിന് പുലർച്ചെ വീടിന് കുറച്ചകലുള്ള തെങ്ങിൻ തോപ്പിൽ തലയും ഉടലും വേർപെട്ട നിലയിൽ കണ്ടൻ വൈദ്യരുടെ ശരീരം ഉറുമ്പരിക്കുന്നത് നാട്ടുകാർ കണ്ടു. തലേന്ന് വന്നവർ നമ്പൂതിരിയുടെ കിങ്കരന്മാരായിരുന്നുവെന്ന് നാട്ടുകാർ അടക്കം പറഞ്ഞു. ഇല്ലത്തിന്റെ അഭിമാനം കാളിയനെ പോലെ പത്തി വിടർത്തി. പക്ഷെ വെറും 40 നാൾ മാത്രമേ കൊടും വിഷം ഊറിക്കൂടിയ ആ മനസ്സുകളുടെ ദുരഭിമാനത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. പുകഞ്ഞു കത്തിയ അടിയാളന്റെ പ്രതിഷേധാഗ്നിയിൽ നിന്നും 40-ാം നാൾ കണ്ടൻ വൈദ്യർ വിഷകണ്ഠൻ എന്ന തെയ്യമായി പുനർജനിച്ചു. എല്ലാ തുലാപ്പത്ത് നാളിലും പുലർച്ചെ കൊളച്ചേരിയിലെ ചാത്തമ്പള്ളിക്കാവിൽ വിഷകണ്ഠൻ തെയ്യം ഉറഞ്ഞാടും. തെയ്യം കെട്ടി ആടിയതിനു ശേഷം ഈ തെയ്യം നമ്പൂതിരിയുടെ ഇല്ലത്തേക്ക് പോകുന്ന പതിവുണ്ട്. വയലിലൂടെ നടന്ന് പടിപ്പുര വരെ പോകും. പിന്നെ തന്നെ ചതിച്ചുകൊന്ന കാര്യങ്ങൾ പറയുകയും തിരിഞ്ഞു നടക്കാതെ പിറകോട്ട് നടന്നുകൊണ്ട് ഇല്ലത്ത് നിന്ന് പടിയിറങ്ങുകയും ചെയ്യും.
നിരൂപപ്പെട്ട ദേവനാണ് ഞാൻ, അല്ലേ? നാലുകണ്ടം മരവും എട്ടുകണ്ടം കല്ലും കൂട്ടി ക്ഷേത്രവും നങ്കരമായി പ്രതിഷ്ഠിച്ചു. തന്ത്രിക്ക് പെരുമാറിയതിന്റെ ശേഷം തന്ത്രം കൊണ്ടും മന്ത്രം കൊണ്ടും ധ്യാനം കൊണ്ടും കർമ്മം കൊണ്ടും എന്റെ പാദാതി കേശം മുതൽ കേശാദി പാദം വരെ ശുദ്ധീകരിച്ചു കൊണ്ടിരുന്നമാരേ എന്റെ നേർമുൺപായി പോന്നു കെടുത്താൽ ആസനത്തിന്റെ ഭാഗം മൊഴിയെ വിഷയിച്ച് ആസനം വാങ്ങലാണല്ലോ പതിവ്.
വിഷകണ്ഠൻ ഇറങ്ങുന്നതോടെയാണ് അത്യുത്തര കേരളത്തിലെ തെയ്യക്കാലത്തിന് തുടക്കമാകുന്നത്. കണ്ടൻ കൊളുത്തിയ അഗ്നിയുമായി 1000 വിഷഹാരികൾ പല പേരുകളിൽ നാട്ടകങ്ങളിൽ ഉറഞ്ഞാടും.
ഏറ്റുകാരൻ ചിറക്കുനിയിൽ കുഞ്ഞമ്പുവിനും മകനും അഭിമാനിക്കാൻ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്?